വേണം, ഭാഷയ്ക്ക് സൗന്ദര്യം വേണം. നമ്മുടെ ഈ ശ്മശാനത്തിന് പോലും ഇപ്പൊ സൗന്ദര്യമായി അല്ലേ? പേരിന് ഇംഗ്ലീഷിൽ ഗ്രേവ് യാർഡ് എന്നാണ് പറയുന്നത്. ഗ്രേവ് യാർഡ് കേൾക്കുമ്പോഴേ പേടിയാവും, ഗ്രേവ് യാർഡ്. അപ്പോൾ ശ്മശാനം പുതുക്കിയപ്പോൾ നമ്മുടെ ഒരു കവിയോട് ചോദിച്ചു, നമുക്ക് മഹാകവിയോട്, നമുക്കൊരു നല്ല പേര് വേണമല്ലോ. അദ്ദേഹം പറഞ്ഞു, ശാന്തി കവാടം. ശാന്തി കവാടം. ശരിക്കും ശാന്തി അവിടെയാണ് അല്ലേ? ഈ മരിച്ചു കഴിയുമ്പോൾ ചിലർ പറയുന്നിട്ടില്ലേ, മാമൻ മരിച്ചു കിടക്കുന്നത് കാണാൻ നല്ല ചന്തമായിരുന്നു. മാമൻ മരിച്ചു കിടക്കുന്നത് കാണാൻ നല്ല ചന്തമായിരുന്നു. പലരും മരിച്ചു കിടക്കുന്നത് നല്ല ചന്തമായിട്ട്. എന്താ കാര്യം? നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ അനാവശ്യമായ ടെൻഷൻ വലിച്ചു കയറ്റിയിട്ട് നമ്മൾ സ്ട്രെസ്സിലാണ്, നമ്മൾ സ്ട്രെയിനിലാണ്, നമ്മൾ സമ്മർദ്ദത്തിലാണ്, നമ്മൾ ഉയർന്ന രക്തസമ്മർദ്ദത്തിലാണ്, വികാര സമ്മർദ്ദത്തിലാണ്, സമസ്ത സമ്മർദ്ദങ്ങളിലും പെട്ട് നമ്മൾക്ക് ഈ മുഖം ഇങ്ങനെ കുറുകിയിരിക്കും. എനിക്കൊരു കോടീശ്വരനായ വ്യക്തിയെ അറിയാം. അദ്ദേഹത്തിൻ്റെ മുഖം എപ്പോഴും ഇങ്ങനെ ഇരിക്കുള്ളൂ. ഒരു തൃപ്തിയില്ല പുള്ളിക്ക്. പുള്ളി ചിരിച്ച് ഞാൻ കണ്ടിട്ടില്ല, ഫോട്ടോയിലൊക്കെ ഇങ്ങനെ ആയിരിക്കും. അദ്ദേഹം മരിക്കുമ്പോൾ ചെന്ന് നോക്കണം എങ്ങനെ ഇരിക്കുന്നു. നന്നായിരിക്കും, നല്ല ചന്തമായിരിക്കും. കാരണം ടെൻഷൻ പോകുന്നു അല്ലേ, ശാന്തി വരുന്നു. അതുകൊണ്ടാണ്. Almost come to dust and rest and rest എന്ന് ഷേക്സ്പിയർ പറയും. എല്ലാവരും മണ്ണിലേക്ക് വരുന്നു, അവിടെ കിടന്ന് തുരുമ്പെടുക്കുന്നു, അവിടെ കിടന്ന് റെസ്റ്റ് ചെയ്യുന്നു. മണ്ണിലാണ് റെസ്റ്റ്. അതുവരെ നമുക്ക് വല്ലതിന് സമയമുണ്ടോ? ഇന്നിപ്പോൾ പല ഡോക്ടേഴ്സും ഇവിടെ വന്നിട്ടില്ല, സമയമില്ല, റൗണ്ട്സിലാണ്. പക്ഷേ സമയം സുലഭമായി നമ്മളെ ചൂഴ്ന്നു നിൽക്കുന്നത് അവിടെയാണ്, ശ്മശാനത്തിലാണ്. അതുകൊണ്ടാണ് മഹാകവി ഒന്നും ആലോചിച്ചില്ല, പെട്ടെന്ന് പറഞ്ഞു ശാന്തി കവാടം. അദ്ദേഹത്തിനറിയാം അവിടെയാണ് ശാന്തി. ശാന്തി കവാടം കഴിഞ്ഞ് വേറെ ഒരു ശ്മശാനം വന്നപ്പോൾ അവർ അവിടെ തന്നെ കമ്മിറ്റിക്കാർ തന്നെ ആലോചിച്ചു, നമുക്ക് കവിയെ ഒന്നും ചോദിക്കണ്ട, ഇവിടെ തന്നെ നമുക്ക് ആലോചിച്ച് ചെയ്യാമല്ലോ. അപ്പോൾ ഒരുത്തൻ പറഞ്ഞു മോക്ഷ കവാടം. മോക്ഷം അവിടെയാണ്, അവിടെ മോക്ഷമാണ്. ശബരിമല പോകുന്നവരെ വിളിക്കുന്നുണ്ടല്ലേ, കെട്ടും കെട്ടും ശബരിമലയ്ക്ക്, കെട്ടും കെട്ടും ശബരി സിന്ദാബാദ് വിളിക്കുന്നില്ല ഒരാൾ, കെട്ടും കെട്ടും മറ്റവൻ ശബരിമലയ്ക്ക്. ആരെ കാണാൻ ഒന്നും അറിഞ്ഞൂടാത്തവൻ.
ആരെ കാണാൻ പോകും? ആരെ കാണാൻ? അവൻ സ്വാമിയെ കാണാൻ. പിന്നെ ഇവൻ സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടും. ഇത്ര നിസ്സാരമായിട്ട് കിട്ടുമെന്നുള്ളത് ചെന്നാൽ മതി. അപ്പോൾ മോക്ഷകവാടം. അത് കഴിഞ്ഞ് വീണ്ടും ശ്മശാനം വന്നു. ശ്മശാനം ഒന്ന് രണ്ടു കൊണ്ട് തീരുന്നില്ല, ഈ ആശുപത്രി പോലെ വളരുകയാണ്. അപ്പോൾ ശാന്തി തീരം, നമ്മുടെ കഴക്കൂട്ടത്താണെന്ന് തോന്നുന്നു ശാന്തി തീരം. അവിടെയും ശാന്തിയാണ് ഉപയോഗിച്ചത്. അപ്പോൾ മനോഹരമായ പേരുകൾ നമുക്ക് ശ്മശാനത്തിന് പോലും ഇടാൻ കഴിയുന്ന വിധത്തിലുള്ള സുന്ദരമായ ഭാഷയാണ് മലയാളം. ഞാൻ ചോദിക്കട്ടെ, ആകാശത്തിന് ഇംഗ്ലീഷിൽ എന്ത് പറയും? സ്കൈ. വേറൊരു വാക്ക് സ്പേസ്. അത് ഭൂമിയല്ലേ പിന്നെ സ്പേസ്. ഓക്കെ, വാദത്തിന് വേണ്ടി ഞാൻ സമ്മതിക്കുന്നു. മറ്റൊരു വാക്ക്, ഇനിയൊരു വാക്ക്. നമ്മൾ ഒരുപാട് പഠിച്ചവരാണ്, വിദ്യാസമ്പന്നരാണ് നമ്മൾ, അല്ലേ? പക്ഷേ ആകാശത്തിന് എത്ര വാക്കുകളുണ്ട് ഇംഗ്ലീഷിൽ? ആർക്കെങ്കിലും പറയാമോ? എന്തോ ഉണ്ടോ? ഇല്ല. മലയാളത്തിലോ? വാനമേ, ഗഗനമേ, വ്യോമമേ, സുരസിദ്ധസ്ഥാനമേ, വിഹായസേ നഭസ്സേ നമസ്കാരം. എത്ര വാക്കായി? വാനമേ, ഗഗനമേ, വ്യോമമേ, സുരസിദ്ധസ്ഥാനമേ, വിഹായസേ നഭസ്സേ നമസ്കാരം. ഇനിയുണ്ട് മാനം. മാനത്തിന്നെങ്ങാനും പൊട്ടി വീണോ എന്ന് ചോദിക്കുന്നത് ഏത് മാനമാണ്? അഭിമാനമല്ല, ആകാശം. ചോദിക്കട്ടെ, സമുദ്രത്തിന് ഇംഗ്ലീഷിൽ എത്ര വാക്കുണ്ട്? സീ, ഓഷൻ. കഴിഞ്ഞു. നീ കാണും, ഡിക്ഷണറി നോക്കിയാൽ കാണും. എൻ്റെ വീട്ടിലിപ്പോൾ ഡിക്ഷണറി ഇല്ല. ഒരാൾ ഈയിടയ്ക്ക് വന്നിട്ട് ഡിക്ഷണറി ഇരിക്കുന്നത് കണ്ട് എടുത്തിട്ട് പക്ഷത്ത് വെച്ചിട്ട് പറഞ്ഞ് വായിച്ചിട്ട് കൊണ്ടുവരാൻ. വായിച്ച് തീർന്ന് കാണത്തില്ല, ഡിക്ഷണറി അല്ലേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നോക്കിയിട്ട് വരാൻ പറ്റിയില്ല. എന്നാലും ഓഷനും നിങ്ങളുടെ അറിവിൽ എത്രയല്ലേ ഉള്ളൂ. മറ്റാണെങ്കിലോ സമുദ്രം, സാഗരം, വാരിധി, ആഴി, അല്ലേ? പിന്നെ ആഴി ആശാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അന്തമില്ലാത്തതാം ആഴിയിലേക്കിതാ ഹന്ത താഴുന്നു താഴുന്നു കഷ്ടം. ഇപ്പൊ ഈയിടയ്ക്ക് ഒരാൾ ചോദിച്ചു, ഹന്ത എന്ന് പറഞ്ഞാൽ എന്താണ്, അതെന്തിനാ താഴുന്നതെന്ന്? അന്തമില്ലാത്തതാം ആഴിയിലേക്ക് ഞാൻ ഹന്ത താഴുന്നു താഴുന്നു കഷ്ടം. ആശാനല്ല താഴുന്നത്, ഹന്തയാണ് താഴുന്നത് എന്ന് അയാൾ മനസ്സിലാക്കിയത്. അപ്പോ ആഴി.